Hi, welcome back to my YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹാപ്പി onam.
രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ രണ്ടമ്പലത്തിൽ പോകണമെന്നുള്ള ലക്ഷ്യത്തോടെ വളരെ സ്പീഡിൽ നടക്കുകയാണ്. കാരണം ഇന്ന് ജയേഷേട്ടന് ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ ഈ രണ്ടമ്പലത്തിൽ പോയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു നാരായണി എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. അത് നമ്മൾ മലയാളികളുടെ അമ്പലമാണ്. പിന്നെ ഒരു ഗുജറാത്തീസിൻ്റെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ രണ്ടമ്പലത്തിലും പോകണം. അപ്പോൾ അതിന് വേഗം നടന്നുകൊണ്ടിരിക്കുക. രാവിലെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടിന് വലിയ കുറവൊന്നുമില്ല, നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ക്ഷീണം വരുന്നുണ്ട്. കേശുവാണെങ്കിൽ ഉറക്കത്തിൽ എണീറ്റ് വരുന്നതിൻ്റെ ആ ഒരു ക്ഷീണം നല്ലോണം ഉണ്ട്. ദേഷ്യം വന്നിട്ടാണ് നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ആ അമ്പലത്തിൻ്റെ അവിടെ എത്തി. പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ക്യാമറ അലൗഡല്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുതിട്ടിറങ്ങി ഇനി അടുത്ത അമ്പലം ലക്ഷ്യമാക്കി വേഗം നടക്കുകയാണ്. പോകുന്ന വഴിക്കൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം അത്ര രാവിലെയാണ് ഓടുന്നത്, അത്ര സ്പീഡിൽ എങ്ങോട്ടാണെന്നുള്ള മട്ടിലേ. കാരണം ഇവിടെ കൂടുതലും പാകിസ്ഥാനികളും ബംഗാളികളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണല്ലോ ഉള്ളത്. അപ്പം അവരിങ്ങനെ അതിശയത്തോടെ ഞങ്ങളെ നോക്കുന്നുണ്ട്, എങ്ങോട്ടാണ് ഇത്ര രാവിലെ ഓടുന്നതെന്നുള്ള മട്ടിൽ. നല്ല സ്പീഡിൽ നടക്കുക. അടുത്തൊരു അമ്പലത്തിലേക്ക് കുറച്ചും കൂടെ ദൂരമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കേശുവിൻ്റെ മുഖത്തെ ഭാവം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കണ്ട, അവന് ദേഷ്യം വന്നിട്ട് ഞാൻ ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോവുക. അപ്പോൾ അവനെ അച്ഛൻ ഇങ്ങനെ സമാധാനിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക, ക്യാമറയിൽ ഇതെല്ലാം വരും വീഡിയോയിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ അമ്പലത്തിലെത്തി. ആ അമ്പലത്തിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം ഇന്ന് ഗുജറാത്തീസിൻ്റെ അവിടെയും എന്തോ ഒരു ആഘോഷം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ ഉള്ളിലും ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് അത് കാണിക്കാൻ പറ്റില്ല. കുറേ കുഞ്ഞു കുഞ്ഞു പശുക്കളുടെ പ്രതിമകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് നമ്മൾ വിഷു കണി വെക്കില്ലേ, ആ ഒരു രീതിയിൽ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. മുമ്പൊക്കെ ഞാൻ വരുമ്പം ഇതിൻ്റെ ഉള്ളിൽ വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോൾ എന്തോ സ്ട്രിക്റ്റ്ലി അവിടെ ക്യാമറ അലോ അല്ല. എന്നാലും ഒരുപാട് പേര് ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ താഴെ പ്രാവിന് തീറ്റ കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. കേശുവിനതിന് പിന്നെ അതിന് കുറേ വാശിയായി, അവിടെ പ്രാവിന് തീറ്റ കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ജയശേഖരൻ പറഞ്ഞ് നമുക്ക് പതുക്കെ പിന്നെ വന്നിട്ട് ചെയ്യാം, കാരണം ഇന്ന് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് വേഗം വിളിച്ചുകൊണ്ട് ഓടുകയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ വേഗം പോയിക്കൊണ്ടിരിക്കുക. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ചേച്ചിയുടെ ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ. അപ്പം ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ പകൽ സമയങ്ങളിൽ ഇവിടെ നിന്ന് വീഡിയോ എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ, ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല, വണ്ടികളൊന്നും പോകുന്നില്ല. രാത്രിയിൽ ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുത്താൽ അത്യാവശ്യം നല്ല ഭംഗിയാണ്. കാരണം കംപ്ലീറ്റ് സൂക്കിൻ്റെ ഉള്ളിലല്ലേ, ഗോൾഡ് സൂക്കല്ലേ, അപ്പോൾ ഗോൾഡ് ഒരുപാടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. കേശു കൃത്യമായി ചെരുപ്പൊക്കെ ഇട്ട് എടുത്ത് വെച്ച് അപ്പോൾ പറയുന്നത് വേഗം വാ, അകത്തേക്ക് വാ, പോവാം, ഉറങ്ങാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ റൂമിലേക്ക് കയറി. പിന്നീട് ഉള്ളൊരു കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ സദ്യക്ക് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ സദ്യ എത്തി, മലബാർ ഗോൾഡുകാരുടെ സദ്യ.
അപ്പം ഒരുപാട് കറികൾ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇത്രയും കറികൾ കൂട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. വന്നപാടെ കേശുവാണ് അൺബോക്സിങ്, എല്ലാം എടുത്തു വെക്കലും എല്ലാം കേശുവിൻ്റെ വകയാണ്. അങ്ങനെ വിളക്കിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിളമ്പാൻ തുടങ്ങി. ഏകദേശം ഒരു 10-15ഓളം കറികളും 2 കൂട്ടം പായസവും ചോറും എല്ലാം ഉണ്ടായിരുന്നു. എന്താ പറയുക, എത്രയോ നാളുകൾ കൂടിയിട്ട് ഇത്ര നല്ലൊരു സദ്യ കഴിച്ചത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഒന്നിനൊന്നിനും നല്ല രുചിയായിരുന്നു. അപ്പം എനിക്കിതെല്ലാം കൂടെ കണ്ടിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു ഞാനിതൊന്നും കഴിക്കില്ലെന്ന് വിചാരിച്ചത്. പക്ഷേ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എന്താണെന്നറിയില്ല, എല്ലാത്തിൻ്റെയും രുചി കൊണ്ടോ എങ്ങനെയോ കേശു ആണെങ്കിൽ പറയുന്നത് വീഡിയോ ഒന്നും എടുക്കണ്ട, നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേശു ഞങ്ങളിങ്ങനെ ഭക്ഷണം തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കാലിയാക്കി എന്നുള്ളത് സത്യം. നല്ല വിശപ്പുണ്ടായിരുന്നു ഒന്നാമത്തെ കാര്യം. പിന്നെ രുചി എല്ലാത്തിനും പറയാതിരിക്കാൻ വയ്യ, ഒന്നിനൊന്നിന് നല്ല രുചിയായിരുന്നു. ഇത് കണ്ടോ, ഞങ്ങളുടെ രണ്ടുപേരുടെ ഇല അത്യാവശ്യം നല്ലോണം ക്ലീനായി. അങ്ങനെ ഈ വർഷത്തെ ഓണസദ്യ കിടുവായിരുന്നു.